നമസ്കാരം. അനധികൃതമായി waqfboard കയ്യേറാൻ ശ്രമിച്ച എല്ലാ ഭൂമിയും അവരുടെ യഥാർത്ഥ ഉടമസ്ഥർക്ക് തിരികെ നൽകും എന്ന ഒരു പ്രതിജ്ഞ എടുത്തിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. അതായത് വഖഫ് നിയമത്തിലുള്ള ഒരു പഴുതുപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ അമിതമായി വഖഫ് ബോർഡിന് നൽകിയിട്ടുള്ള അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഏതൊരു ഭൂമിയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത് തങ്ങളുടേതാണ് എന്ന് സ്ഥാപിക്കാനുള്ള അധികാരം വഖഫ് ബോർഡുകൾക്കുണ്ടായിരുന്നു. അതനുസരിച്ച് പല സംസ്ഥാനത്തെയും വഖഫ് ബോർഡുകൾ പാവങ്ങളുടെ സ്വത്ത് തട്ടിയെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. munambam നിവാസികളുടേതടക്കമുള്ള ചെറുത്തുനിൽപ്പ് അത് ഫലം കാണുന്നു എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് munambam അടക്കമുള്ള വിഷയത്തിൽ രാജ്യത്താകമാനം ഇത്തരം പല തർക്കങ്ങളുമുണ്ട്. ഈ തർക്കങ്ങളിൽ കൃത്യമായി പരിശോധന നടത്താനും ആ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കണമെന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ഒരു റിപ്പോർട്ട് തയ്യാറാക്കാനുമാണ് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ശ്രമിക്കുന്നത്. അതിനാവശ്യമായ നിർദ്ദേശങ്ങൾ ആഭ്യന്തര മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥർക്ക് നൽകിക്കഴിഞ്ഞു. ഇന്ന് മഹാരാഷ്ട്രയിൽ നടന്ന ഒരു തെരഞ്ഞെടുപ്പ് പരിപാടിക്കിടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amithsha പറഞ്ഞതും അതുതന്നെയാണ്. ആരുടെയും ഭൂമി വഖഫിന് പോകും എന്ന് ആരും കരുതണ്ട, അതിൽ ആശങ്ക വേണ്ട, അനധികൃതമായി ഒരു തുണ്ട് ഭൂമിയും വഖഫിന് കൈയടക്കാൻ അനുവദിക്കില്ല എന്ന് തന്നെയാണ് ഇന്ന് ആഭ്യന്തരമന്ത്രി amithsha പറഞ്ഞിരിക്കുന്നത്. മുനമ്പത്തടക്കം സമരത്തിൻ്റെ പാതയിലുള്ള എല്ലാ ജനങ്ങൾക്കും വലിയ ആശ്വാസം നൽകുന്ന ഒരു പ്രഖ്യാപനമാണ് കേന്ദ്ര സർക്കാർ നടത്തിയിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. munambam വിഷയത്തിലും സർക്കാരിന് കൃത്യമായ ധാരണയുണ്ട്. അതായത് നിരവധി കേന്ദ്രമന്ത്രിമാർ ഇതിനോടകം തന്നെ ശോഭാ കരന്തലജെ, അതുപോലെ തന്നെ sureshgopi, ഇങ്ങനെയുള്ള കേന്ദ്രമന്ത്രിമാർ ഇതിനോടകം തന്നെ munambam സന്ദർശിച്ചിട്ടുണ്ട്. അതിനപ്പുറം ഷോൺ ജോർജ് അടക്കമുള്ള സംസ്ഥാനത്തു നിന്നുള്ള നേതാക്കൾ കൃത്യമായി വിവരങ്ങൾ കേന്ദ്രത്തിനെ ധരിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മുനമ്പത്ത് പ്രശ്നം എങ്ങനെ പരിഹാരം കാണണമെന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ ഇപ്പോൾ എന്തായാലും കേന്ദ്ര സർക്കാരിനുണ്ട്. തീർച്ചയായും അത് സർക്കാർ ഭൂമിയാണ് എന്ന വിലയിരുത്തലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നടത്തിയിരിക്കുന്നത്. അതായത് ഇതിൻ്റെ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ ഇതിന് ഗുജറാത്തിൽ നിന്നുള്ള ഒരു സത്താർ സേട്ടിന് ഭൂമി നൽകിയത് മഹാരാജാവാണ്. മഹാരാജാവ് നൽകിയിരിക്കുന്നത് പാട്ടത്തിനാണ്. അതിന് കൃത്യമായ അവകാശം, ഉടമസ്ഥാവകാശം ഈ സത്താർ സേട്ടിന് നൽകിയിരുന്നില്ല. പിന്നീട് ഇദ്ദേഹത്തിൻ്റെ പിൻഗാമിയായി വന്ന സിദ്ദിഖ് സേട്ട് ഈ ഭൂമി രജിസ്റ്റർ ചെയ്ത് വാങ്ങുന്നു. അവിടെ തുടങ്ങുന്നു ഇതിലെ നിയമ വിരുദ്ധത എന്നത്. പാട്ടാവകാശമുള്ള ഭൂമി ഒരിക്കലും വിൽക്കാൻ കഴിയില്ല. ഈ സിദ്ദിഖ് സേട്ടാകട്ടെ വഖഫായ ഭൂമി നൽകുന്നു. ഉടമസ്ഥാവകാശമില്ലാതെ വെറും പാട്ടാവകാശം മാത്രമുള്ള ഒരു ഭൂമി ഒരിക്കലും വഖഫായി നൽകാൻ കഴിയില്ല. ഫറൂഖ് കോളേജ് ഇത് വിറ്റ് കാശാക്കുന്നു. ഈ കാശ് കൊണ്ട് അവർ പുട്ടടിക്കുന്നു. അതിനുശേഷം വീണ്ടും ഇത് തങ്ങളുടെ ഭൂമിയാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് waqfboard വരുന്നു. തീർച്ചയായും ഈ കേസിൻ്റെ നാൾ വഴികളിലൂടെ പിന്നാലെ സഞ്ചരിച്ചാൽ അതൊരു പാട്ടക്കരാർ മാത്രമായിരുന്നുവെന്നും വിൽപ്പനയ്ക്ക് യാതൊരു അധികാരവുമില്ലാത്ത ആളുകളാണ് ഇത് വിൽപ്പന നടത്തിയിട്ടുള്ളതും വഖഫിന് നൽകിയിട്ടുള്ളതും എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ സർക്കാരിൻ്റെ ഭൂമിയാണ് എന്ന വിലയിരുത്തലാണ് കേന്ദ്ര സർക്കാരിനുള്ളത്. അതുകൊണ്ട് തന്നെ munambam നിവാസികൾക്ക് പട്ടയമടക്കം കിട്ടുന്ന രീതിയിലേക്ക് ഒരു പ്രശ്നപരിഹാരം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് പലരും വിലയിരുത്തുന്നത്. എന്തായാലും വഖഫ് നിയമ ഭേദഗതി അത് കേന്ദ്രത്തിൻ്റെ പരിഗണനയിലാണ്. അത് ലോക്സഭയിൽ അവതരിപ്പിച്ചു കഴിഞ്ഞു. ഇപ്പോൾ JPCയുടെ പരിഗണനയിലാണ്. അത് കൃത്യമായി സമയബന്ധിതമായി ഇതിൻ്റെ ചർച്ചകൾ പൂർത്തിയാക്കി പാർലമെന്റിൽ അവതരിപ്പിക്കുക എന്നതാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ലക്ഷ്യമായിട്ടുള്ളത്. അതിനുശേഷം munambam അടക്കമുള്ള പ്രദേശങ്ങൾ, മുനമ്പത്ത് മാത്രമല്ല കേരളത്തിൽ തന്നെ നിരവധി നിരവധി പ്രദേശങ്ങളിൽ തർക്കം നടക്കുകയാണ്. ഏതാണ്ട് 1008ഓളം വഖഫ് ബോർഡിൻ്റെ പ്ലോട്ടുകൾ ഇപ്പോൾ വലിയ തർക്കത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നങ്ങളിലെല്ലാം ഒരു പരിഹാരമുണ്ടാക്കുക. കേരളത്തിൽ മാത്രമല്ല, കർണാടകയിൽ ആയിരക്കണക്കിന് ഏക്കർ കൃഷിഭൂമിയാണ് waqfboard ക്ലെയിം ചെയ്തിരിക്കുന്നത്. കർഷകരുടെ ഭൂമി നഷ്ടപ്പെട്ട ഒരു അവസ്ഥാവിശേഷം കർണാടകയിലുണ്ട്. ഇതെല്ലാം തന്നെ എത്രയും വേഗം പരിഹരിക്കാനുള്ള നടപടികളും കേന്ദ്ര സർക്കാർ സ്വീകരിക്കും എന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും നിയമം മാറുന്നതോടുകൂടി വഖഫ് ബോർഡിൻ്റെ പത്തി മടങ്ങും. ഇനി വഖഫ് ബോർഡിൻ്റെ കയ്യിലുള്ള ഭൂമിക്കായി വഖഫ് ബോർഡിൻ്റേതാണ് എന്ന് തെളിയിക്കാൻ waqfboard തന്നെ ഇറങ്ങി നടക്കേണ്ട ഒരവസ്ഥയിലേക്ക് വരും എന്നാണ് ഇപ്പോൾ പലരും വിലയിരുത്തുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.